കണ്ണൂർ കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിൽ ക്ലാർക്കിന്റെ ഒഴിവുണ്ട്. ദിവസവേതന നിയമനമാണ്. യോഗ്യത ബിരുദം ഓർ ഡിപ്ലോമ. അഭിമുഖം ജൂലൈ ഇരുപത്തിരണ്ടിന് പഞ്ചായത്ത് ഓഫീസിൽ. കോട്ടയത്തെ ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ നൈറ്റ് വാച്ചറുടെ ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. പ്രായപരിധി നാൽപ്പത്തഞ്ച് മുതൽ അറുപത്തഞ്ച്. ജൂലൈ ഇരുപത്തിരണ്ടിനകം അപേക്ഷിക്കുക. കണ്ണൂർ പയ്യന്നൂർ പെരിങ്ങോം ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്പോർട്സ് സ്കൂളിൽ സ്റ്റാഫ് നഴ്സിന്റെ ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. യോഗ്യത General Nursing and Midwife Diploma, Nursing Council registration ഉണ്ടായിരിക്കണം. ജൂലൈ ഇരുപത്തെട്ടിനകം അപേക്ഷിക്കുക. വിലാസം: Principal, Eklavya Model Residential Sports School, Peringome, Payyanur. Alappuzha Ramankary പഞ്ചായത്തിൽ പ്രോജക്റ്റ് അസിസ്റ്റന്റിന്റെ ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. അഭിമുഖം ജൂലൈ ഇരുപത്താറിന്. യോഗ്യത സംസ്ഥാന സാങ്കേതിക പരീക്ഷാ കൺട്രോളർ ഓർ വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന മൂന്ന് വർഷ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് ഡിപ്ലോമ അല്ലെങ്കിൽ Computer Application and Business Diploma Management. അടുത്തത് യോഗ ഇൻസ്ട്രക്ടറുടെ ഒഴിവാണ്. ആലപ്പുഴ നൂറനാട് ഗവൺമെൻറ് ചിൽഡ്രൻസ് ഹോമിൽ യോഗ ഇൻസ്ട്രക്ടറുടെ ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. ബയോഡേറ്റ, യോഗ്യത സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എന്നിവ സഹിതം ജൂലൈ ഇരുപത്തിനാലിനകം അപേക്ഷിക്കുക. തിരുവനന്തപുരം വർക്കല ഗവൺമെൻറ് ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ സാനിറ്റേഷൻ വർക്കറുടെ ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. യോഗ്യത പത്താം ക്ലാസ്. പ്രായപരിധി അമ്പത് വയസ്സ്. അഭിമുഖം ജൂലൈ ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ. കൊല്ലം ജില്ലാ എംപ്ലോയബിലിറ്റി എക്സ്ചേഞ്ചിലെ എംപ്ലോയബിലിറ്റി സെന്ററിൽ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഒഴിവുകളിൽ നിയമനം നടത്തുന്നു. അഭിമുഖം ജൂലൈ ഇരുപത്തിരണ്ടിന്. യോഗ്യത പ്ലസ് ടു. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വരെ.